തലച്ചോറിലുണ്ടായ ഗുരുതരമായ അണുബാധയെ തുടർന്ന് മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ചാലോട് സ്വദേശിനി ഷീജയെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരുന്നതിന് ചികിത്സാ സഹായം തേടുന്നു. ചാലോട് ഇഞ്ചിക്കാലിൽ ഗോപാലിന്റെയും പങ്കജവല്ലിയുടെയും മകളും കാരപ്രത്ത് അരുണിന്റെ ഭാര്യയുമായ കെ ഷീജ തലച്ചോറിലുണ്ടായ ഗുരുതരമായ അണുബാധയെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസത്തിലധികമായി മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പൂർണ്ണമായും ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഷീജ ഇപ്പോഴുള്ളത്.
ഇതിനോടകം തന്നെ ഭാരിച്ച തുക കുടുംബത്തിന് ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. ആയതിനാൽ ചാലോട് വാർഡ് മെമ്പർ ചെയർമാനായും എം രത്നകുമാർ കൺവീനറായും സനീഷ് പി കെ ട്രഷററായും ഉള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ചികിത്സക്കായി 25 ലക്ഷത്തോളം രൂപ നമുക്ക് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രവർത്തനത്തിൽ നല്ലവരായ നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഒക്കെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാ പിന്തുണയും നിങ്ങളെക്കൊണ്ട് അഭ്യർത്ഥിക്കുന്നു.
ഇതിനകം തന്നെ ചികിത്സയ്ക്കായി 18 ലക്ഷത്തോളം രൂപ കുടുംബം ചെലവഴിച്ചു കഴിഞ്ഞു. ഒരു ദിവസത്തെ ചികിത്സയ്ക്ക് തന്നെ 25,000 രൂപയിലധികം വേണ്ടിവരുന്നുണ്ട്. ഇനിയും ഭാരിച്ച തുക കുടുംബത്തിന് താങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്.
പ്രാദേശിക തലത്തിൽ കുമ്മാനത്തും അതുപോലെ തന്നെ കൊളോളത്തും ചാലോട്ടിലൊക്കെ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ എല്ലാ വീടുകളിലും സന്നദ്ധ പ്രവർത്തകർ അഭ്യർത്ഥനയുമായി വീടുകൾ കയറി ഇറങ്ങി പരമാവധി തുക സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇതിനകം തന്നെ 20 ലക്ഷത്തോളം രൂപ ചിലവായി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഏകദേശം 9 ലക്ഷം രൂപ ബില്ലടക്കാനുണ്ട്. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ പരമാവധി തുക നമുക്ക് അവരുടെ ചികിത്സാ അക്കൗണ്ടിലേക്ക് കൈമാറാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തുടർ ചികിത്സ നടത്തുകയാണെങ്കിൽ 2 മാസം കൊണ്ട് അസുഖം പൂർണ്ണമായി ഭേദമായി പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചുവരാൻ കഴിയുമെന്ന് ഡോക്ടർമാർ ഉറപ്പിച്ചു പറയുന്നു. തുടർ ചികിത്സയ്ക്കായി 25 ലക്ഷത്തോളം രൂപ കണ്ടെത്തേണ്ടതുണ്ട്. ഒരു സാധാരണ കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ വളരെ വലുതാണ് ഇപ്പോഴത്തെ ചികിത്സാ ചെലവ്. ആയതിനാൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson K V Sheeja ചെയർപേഴ്സണായും M Ratnakumar കൺവീനറായും P K Saneesh ട്രഷററും ആയിട്ടുള്ള വിപുലമായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
ഷീജയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ 2 മാസം തുടർന്ന് ചികിത്സ നടത്തണമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ആ കുടുംബത്തിന് ഇതിനകം തന്നെ അവരെ സാമ്പത്തിക സാധ്യത പരമാവധി ഉപയോഗിച്ച് ചികിത്സ നടത്തിയിട്ടുണ്ട്. തുടർ ചികിത്സക്ക് സാമ്പത്തിക സഹായം എത്താത്തത് കൊണ്ടാണ് ഒരു കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിനകം തന്നെ നമ്മൾ ഒരുപാട് പേരെ ചാലോട്ടിൽ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനം നടത്തി ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മാതൃക പിന്തുടർന്നുകൊണ്ട് ഷീജയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം.
സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർ കേരള ഗ്രാമീൺ ബാങ്കിന്റെ കുടിക്കുമൊട്ട ബ്രാഞ്ചിലെ അക്കൗണ്ട് നമ്പറായ 4042411110000955, IFSC KLGB0040424 എന്ന അക്കൗണ്ടിലേക്ക് അയക്കാവുന്നതാണ്.
News bureau, Chalode.
കരുതലിന്റെ Snehasparsham AKG Memorial Cooperative Hospital, Kannur.